അപ്പം ഇന്ന് നമ്മൾ ചേച്ചീനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോകട്ടെ. അപ്പം ഞാൻ എന്ത് ചെയ്യും, മഞ്ഞ ടോപ്പായിട്ട് എടുത്തുക്കിടും. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നല്ലൊരു ഡ്രസ്സ് എടുത്താൽ പിന്നെ എങ്ങോട്ട് പോയാലും ആ ഡ്രസ്സ് മാത്രമേ നമ്മളിടുള്ളൂ. അപ്പം നമ്മളിത് ഫസ്റ്റ് മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്തു. കഴിഞ്ഞ വട്ടം ആ സൺ ക്രീം യൂസ് ചെയ്തിട്ട് കറുക്കാത്ത കാരണം ഇപ്രാവശ്യം ഞാൻ ഒന്നും കൂടി ഇട്ട് മുളിച്ചു. പക്ഷെ എന്തുണ്ടായേ, ആകെ കറുത്ത് കറുത്ത് എത്ര പൗഡർ ഇട്ടാലും കറുത്ത് കുമ്മായം കയറ്റിയ പോലെ. അപ്പോൾ ഇന്നത്തോടു കൂടി ഞാൻ ഈ സൺ ക്രീം യൂസ് ചെയ്യൽ നിർത്തിയെന്നല്ല, ഈ പ്രൊഡക്റ്റിന് യൂസ് ചെയ്യില്ല. അങ്ങനെ സൺ ക്രീം തേച്ച്. അത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കാലാവധി കഴിഞ്ഞ CC cream ഒന്നല്ല, NYBയുടെ ഫൗണ്ടേഷൻ ഇതാണ്. വരുന്നില്ലല്ലോ. ട്യൂബിലൊക്കെ നിറയെ കാണും, പക്ഷെ പറ്റിക്കലാണ് ഗേസ്. കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലാസ്റ്റ് ഞാൻ ഇരുന്ന് പിന്നെ തപ്പലായി. ലാസ്റ്റ് കുപ്പിയെടുത്ത് കമഴ്ത്തി ഒരുവിധം കുറച്ച് പോന്ന്. അതായത് ട്യൂബിൽ വരാത്തതാട്ടോ, അതിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ദേ ഇതെടുത്ത്, ഇതും എന്നെ പറ്റിച്ചു എന്നാട്ടോ വിചാരിച്ച പകുതി ഏറായിരുന്നു. ചീറ്റ് വഴിക്കൊക്കെ കൂടി പുറത്തേക്കാ ചാടി. അയ്യോ, എവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ. ലാസ്റ്റ് ആ ചീറ്റി സാധനം എടുത്തിട്ട് ഞാൻ കണ്ടാ, അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒക്കെ പുറത്തേക്ക് ചാടി. എന്നിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് മുഖത്തിട്ടു. പക്ഷേ തേച്ച പോലെ ഇല്ല. എനിക്ക് ആകെ സങ്കടമായി. ലാസ്റ്റ് എൻ്റെ ലാസ്റ്റ് ആയുധമായ പൗഡർ ഇടാമെന്ന് വെച്ച്. പക്ഷേ അതിട്ടപ്പോൾ ഒരുമാതിരി കുമ്മായി അടിച്ച പോലെ. എത്ര തുടച്ചിട്ടും തൂത്തിട്ടും പോകുന്നില്ല, ആകെ വൃത്തികേട്. പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല. പിന്നെ മുടി കെട്ടാൻ തുടങ്ങി. എന്ത് കെട്ടിയാലും എനിക്കിഷ്ടാവില്ല. ലാസ്റ്റ് വെറുതെ ഒരു ബണ്ണെടുത്ത് വെച്ച്. ആദ്യം മുതൽ തോൽവിയായ കാരണം ഇപ്രാവശ്യത്തെ ഔട്ട്ഫിറ്റും മേക്കപ്പും ഒന്നും എനിക്കിഷ്ടമായില്ല. അപ്പണ്ടാ മുടി ഒതുക്കണതിനിടയിൽ അവിടെ എന്തോ തടങ്ങി. എന്തുട്ടാന്ന് നോക്കിയപ്പോഴാണ് ഇട്ട സ്ലൈഡും പൊട്ടി. കർത്താവേ, ഇന്ന് ഞാൻ ആരേനെയാണാവോ കണി കണ്ടത്. അപ്പം അതും മാറ്റി വേറെ സ്ലൈഡ് എടുത്തിട്ട് പിന്നെ എനിക്കൊന്നിനും മൂടുണ്ടായിരുന്നില്ല. വേഗം ഒരു കമ്മലെടുത്തിട്ട് വൃത്തികേട് മാറ്റി ഒരു പൊട്ടും കുത്തി. അങ്ങനെ ഷാളും ഇട്ടു. ലാസ്റ്റ് അതിൻ്റെ ഇടയിൽ ഒരു സ്പ്രേ അടിച്ചു കേട്ടോ. പിന്നെ സാധാ കെട്ടണ ഒരു തരം മാച്ചി ഷാളും ഇട്ടു പോയി. ഈ ഔട്ട്ഫിറ്റ് എനിക്കിഷ്ടമായില്ല, മേക്കപ്പ് എനിക്കിഷ്ടമായില്ല. അതുകൊണ്ട്.